മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മരവിച്ചില്ല. പണ്ടത്തെ വയലാറിന്റെ ഗാനമാണ്. പത്മജ വേണുഗോപാലിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഗാനമാണ്, ഈ വരികളാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഓർമ്മ വരുന്നത്. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു. എന്തൊരാവേശമായിരുന്നു പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ. അതുവരെ പ്രതിനിധാനം ചെയ്ത കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, കോൺഗ്രസിന്റെ ഉന്നത നേതാവായ പിതാവ് കരുണാകരനെ നിഷേധിച്ചുകൊണ്ട്, മുരളീധരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, സ്വന്തം ചേട്ടനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് പത്മജ വേണുഗോപാൽ എന്ന് അങ്ങ് ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പിയിലെ സംസ്ഥാന നേതാക്കൾക്ക് പലർക്കും പിടിച്ചില്ല പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശം. കേന്ദ്രവുമായിട്ടാണ് പത്മജ വേണുഗോപാൽ ബന്ധപ്പെട്ടത്. എനിക്കങ്ങ് കേന്ദ്രവുമായാണ് പിടി എന്ന് പറയുന്നത് പോലെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, മോദിയുമായി ബന്ധപ്പെട്ട് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തി. പത്മജ വേണുഗോപാലിന് ഒരുപാട് മോഹങ്ങൾ നൽകി ബി ജെ പി. പുതുതായി എത്തുന്നവർക്ക് ഒരുപാട് മോഹങ്ങൾ നൽകാറുണ്ട് ബി ജെ പി. നമ്മുടെ അനിൽ ആന്റണി ചെറുക്കന് നൽകിയ മോഹങ്ങൾ പോലെ ചെറുക്കനെ പിടിച്ച് നിർത്തിയത് പത്തനംതിട്ടയിൽ എട്ട് നിലയിൽ ചെറുക്കൻ പൊട്ടുമെന്നുള്ളത് ഉറപ്പ്. പത്മജ വേണുഗോപാലിന് എന്തായാലും ലോക്സഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ അത് സ്വീകരിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കിട്ടേണ്ടത് ചാലക്കുടി ലോക്സഭാ മണ്ഡലമാണ്. ചാലക്കുടിയിൽ പത്മജ വേണുഗോപാൽ നിന്ന് കഴിഞ്ഞാൽ തോക്കും, അല്ലെങ്കിൽ ഇലക്ഷനിൽ പത്മജ വേണുഗോപാൽ എവിടെ നിന്നാലും തോക്കും. മുമ്പൊരിക്കൽ ലോനപ്പൻ നമ്പാന്റെ നിന്ന് ഒന്നര ലക്ഷം വോട്ടിനാണ് തോറ്റത്. അന്ന് പത്മജ വേണുഗോപാലിനെ അണിയിച്ചൊരുക്കിയത് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് പത്മജ വേണുഗോപാലിന്റെ ഡ്രസ്സ്, പത്മജ വേണുഗോപാലിന്റെ ലിപ്സ്റ്റിക്ക് ഒക്കെ ഉപദേശിച്ചു കൊടുത്തത്. ലോനപ്പൻ നമ്പാടൻ ഒന്നര ലക്ഷം വോട്ടിനാണ് തോൽപ്പിച്ചത്. വീണ്ടും നിന്നു തൃശ്ശൂരിൽ, അവിടെയും പൊട്ടി, ബാലചന്ദ്ര സഖാവിന്റെ മുമ്പിൽ പൊട്ടി. എന്തായാലും അതോടുകൂടി പത്മജ വേണുഗോപാൽ ആകെ നിരാശയിലായി. കോൺഗ്രസ് തകരുകയാണെന്നൊരു മോഹമൊക്കെ, ഒരു ഒരു ചിന്തയൊക്കെ പത്മജ വേണുഗോപാലിന് വന്നു. തന്നെ കോൺഗ്രസ് തഴയുകയാണെന്നുള്ള തോന്നൽ വന്നു. അങ്ങനെയാണ് ബി ജെ പിയിലേക്ക് അവർ ചേക്കേറിയത്. ബി ജെ പി കൊടുത്തത് മോഹന വാഗ്ദാനങ്ങൾ. പത്മജയെ പിടിച്ച് ഗവർണറാക്കി കളയുമെന്നൊക്കെയാണ് പറഞ്ഞത്. അത് ഛത്തീസ്ഗഡിലാണ് ഗവർണർ സ്ഥാനം, അല്ലെങ്കിൽ കേരളത്തിൽ ഗവർണറാക്കി. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തു. പത്മജ വീണു, മോഹവലയത്തിൽ വീണുപോയി പത്മജ. ഇപ്പോ പത്മജയ്ക്ക് ഗവർണർ സ്ഥാനവുമില്ല, ബി ജെ പിയിലൊട്ട് പങ്കുമില്ല. ബി ജെ പിയിലെ പ്രധാന പരിപാടികളിലൊന്നും അവരെ അടുപ്പിക്കുന്നുമില്ല. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടാണ് പത്മജ വേണുഗോപാൽ. കാരണം ഇന്നലെ വരെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അധികാരത്തിന് വേണ്ടി ബി ജെ പിയിലെത്തിയ അവരെ Kerala ബി ജെ പി സ്വീകരിക്കുക സാധാരണമല്ല, അത് സ്വാഭാവികമാണ്. അവർ തള്ളിക്കളയും. അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു പത്മജയെ. എന്തായാലും പത്മജ ഇപ്പോൾ ഏകാകിനിയാണ്. പത്മജയ്ക്ക് രാഷ്ട്രീയ അഭയം വേണം. രാഷ്ട്രീയമായി ഭിക്ഷാദേഹിയായിരിക്കുന്നു പത്മജ വേണുഗോപാൽ. മുരളീധരന് മുരളീധരനെതിരെയൊക്കെ തൃശ്ശൂരിൽ പ്രസംഗിച്ച് നടന്നു, അതൊന്നും ഏറ്റതുമില്ല. പത്മജ പ്രസംഗിക്കുന്നിടത്ത് അങ്ങനെ ആൾക്കൂട്ടമൊന്നും കയറാറില്ല. കാരണം പ്രസംഗ ശൈലി പത്മജയ്ക്ക് വശമില്ല. കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ പത്മജയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ നൽകുമായിരുന്നു കോൺഗ്രസ്. പക്ഷേ ഇലക്ഷന് നിന്നാൽ ജയിക്കണ്ടേ? ജയിച്ചാലല്ലേ സ്ഥാനമാനങ്ങൾ നൽകാൻ പറ്റൂ.
അത് ശരിയല്ലേ പത്മജയെ? പത്മജയ്ക്ക് സുവർണ അവസരം കിട്ടിയതാണ്. പണ്ട് ലോക്സഭാ സീറ്റിൽ മത്സരിച്ചപ്പോൾ ലോനപ്പൻ നമ്പാടിനോട് തോറ്റു. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് നൽകി, അവിടെയും പൊട്ടി. ഇങ്ങനെ തോൽക്കാൻ മാത്രം പത്മജയുടെ ജന്മം ബാക്കിയെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഇതാ ബി ജെ പിയിലേക്ക് ചാടിയിരിക്കുന്നു. പത്മജയെ കൊണ്ടാടി കേന്ദ്ര നേതൃത്വം. മോദിയും അമിത്ഷായൊക്കെ പത്മജയ്ക്ക് വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുത്തു. ഇനിയിപ്പോ ഒന്നും ലഭിക്കില്ല എന്നൊരു സ്ഥിതിവിശേഷത്തിൽ പത്മജ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും പത്മജ വേണുഗോപാൽ എന്ന ചോദ്യം ബാക്കി. ബി ജെ പിയിൽ ആര് പോയാലും അവരെ പൊക്കിക്കൊണ്ട് നടക്കും കുറച്ചു കാലം, പിന്നീട് ടപോ എന്നിടും. എത്ര പേർ ഉദാഹരണം, നമ്മുടെ മുൻ ഡി ജി പി സെൻകുമാറിന്റെ അവസ്ഥ നോക്കുക. ഇങ്ങനെ എത്രയോ പേർ എത്രയോ പേർ ബി ജെ പിയിലേക്ക് പോയി തകർന്ന് തരിപ്പണമായി ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഇപ്പോൾ പത്മജ വട്ടപൂജ്യം.